നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ടേൺ എടുക്കുമ്പോൾ അല്ലെങ്കിൽ റോഡിലെ വളവുകൾ നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് വാഹനം നമ്മൾക്ക് എങ്ങനെ എടുക്കാം, ഏത് ഗിയറിലാണ് വാഹനം എടുക്കേണ്ടത് എന്നുള്ള വിഷയത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ വീഡിയോ ടേൺസ് വരുമ്പോൾ കുറച്ച് സ്പീഡ് കുറച്ച് കാണിക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു ടേണുണ്ട്, വളവുണ്ട്. അപ്പോൾ ഇത് വളരെ വീതി കുറഞ്ഞൊരു റോഡാണ്. എതിർ സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടേൺ എടുക്കുമ്പോൾ ഞാൻ സെക്കൻഡ് ഗിയറിലാണ് ഈ ടേൺ എടുത്തേക്കുന്നത്. കാരണം എനിക്ക് സെക്കൻഡ് ഗിയറിൽ വാഹനം ഓഫ് ആവാതെ ആ ഒരു 30-40 സ്പീഡിൽ പോകും എന്ന് അറിയാം. കാരണം ഈ വാഹനം ഓടിച്ചെനിക്ക് പരിചയമുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ടേൺ എടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഹോൺ കൊടുക്കുക. ഹോൺ കൊടുത്തിട്ട് വേണം ഇങ്ങനത്തെ ബ്ലൈൻഡായിട്ടുള്ള ടേൺ എടുക്കേണ്ടത്. ഇനി അടുത്തത് ഈ ടേൺ എടുക്കുമ്പോൾ ഞാൻ വാഹന ശകലം ഫ്രണ്ടിലോട്ട് എടുക്കും. ഫ്രണ്ടിലോട്ട് എടുക്കുമ്പം എനിക്ക് കാണാൻ പറ്റും ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഇതൊരു മെയിൻ റോഡാണ്. അപ്പോൾ ഞാൻ വാഹനം ബ്രേക്ക് അമർത്തി വാഹനം സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ എൻജിൻ ഓഫല്ല, ബ്രേക്ക് അമർത്തി വാഹനം സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ലെഫ്റ്റും റൈറ്റും പ്രോപ്പറായിട്ട് നോക്കി. വാഹനം ഇവിടെ ഞാൻ ഫസ്റ്റ് ഗിയറിലാണ് ഇട്ടിരിക്കുന്നത്. പ്രോപ്പറായിട്ട് രണ്ട് സൈഡും വെരിഫൈ ചെയ്തതിന് ശേഷം പതിയെ ആക്സിലറേറ്റർ കൊടുക്കും. ക്ലച്ച് വിട്ട് ആക്സിലറേറ്റർ കൊടുത്ത് വാഹനം ഫ്രണ്ടിലോട്ടെടുത്തു. ഇനി നെക്സ്റ്റ് എനിക്ക് ലെഫ്റ്റിലോട്ട് വേറെ ഒരു ടേൺ എടുക്കണം. ഇത് ബ്ലൈൻഡ് ടേൺ അല്ല, എനിക്ക് എതിർ സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് വീതി നമ്മൾ കുറഞ്ഞ ഒരു റോഡിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ ഒരു ബിഗിനർ ആണെങ്കിൽ വാഹനം സ്ലോ ചെയ്ത് ടേൺ എടുക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ഗിയർ ഇടുക. ഫസ്റ്റ് ഗിയർ ഇട്ടാൽ വാഹനം നമുക്ക് ഓഫ് ആവാതെ മാക്സിമം ഓഫ് ആവുന്ന ചാൻസസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. കുറച്ച് പ്രാക്ടീസ് ആയതിന് ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലും ഈ ടേൺ എടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പം വാഹനം സെക്കൻഡ് ഗിയറിലാണ്, വാഹനം സ്ലോ ചെയ്ത് കാർ സ്ലോ ചെയ്ത് സെക്കൻഡ് ഗിയർ ഇട്ടു. എനിക്ക് ഏകദേശം കാണാൻ പറ്റും എതിർ സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിന് മുന്നേ തന്നെ നമ്മൾ ടേൺ എടുക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാനിപ്പം സെക്കൻഡ് ഗിയറിലാണ്. പയ്യെ ആക്സിലറേറ്റർ കൊടുത്ത് വാഹനം ഫ്രണ്ടിലോട്ട് എടുക്കുക. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എതിർ സൈഡിൽ നിന്ന് വാഹനമൊന്നും വരുന്നില്ല എന്ന് പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇട്ട് എടുക്കുവാണെങ്കിൽ വാഹനം ഓഫ് ആവുന്ന ചാൻസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി അടുത്തത് ഈ വഴി തന്നെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇഷ്ടംപോലെ ടേൺസ് ഉണ്ട്. ഇതെല്ലാം തന്നെ വലിയ വീതിയില്ലാത്ത വളവുകളാണ്. എതിർ സൈഡിൽ നിന്ന് ബസ് വല്ലതും വരുവാണെങ്കിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം വളരെ നാരോ ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഈ ഒരു ടേൺ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ വാഹനം ഇവിടെ ഞാൻ തേർഡ് ഗിയറിലാണ് ടേൺ എടുക്കുന്നത്. കാരണം എനിക്ക് ആ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ബിഗിനർ ആണെങ്കിൽ ഇങ്ങനത്തെ ടേൺ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ എടുക്കാൻ പറ്റും. ഫസ്റ്റ് ഗിയർ ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വാഹനം സ്റ്റോപ്പ് ചെയ്യുന്നില്ല, നമ്മൾ ഓൺ the go ആണ് ടേൺ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടേൺ സെക്കൻഡ് ഗിയറിൽ എടുക്കാൻ പറ്റും. നമുക്കെപ്പോഴും വാഹനം നമ്മൾക്കിപ്പോൾ സഡനായിട്ട് എന്തെങ്കിലും സ്റ്റോപ്പ് ചെയ്യണം, അങ്ങനത്തെ സാഹചര്യം വരുവാണെങ്കിൽ നമ്മൾ അതിനെ ഫോഴ്സ് ചെയ്തിട്ട് വേണം നമ്മൾ പ്രോപ്പറായിട്ട് ഗിയറിൻ്റെ ജഡ്ജ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതിപ്പം നിങ്ങൾ തേർഡ് ഗിയറിലാണ് അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലാണ് ബിഗിനർ ആണെങ്കിൽ നിങ്ങളിങ്ങനത്തെ ടേൺ എടുക്കുമ്പോൾ എതിർ സൈഡിൽ നിന്ന് വാഹനം വരുവാണെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് അമർത്തി നിർത്തേണ്ടതായിട്ട് വരും, വാഹനം ഓഫാവും, പാനിക് സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചിട്ട് മാക്സിമം ഇങ്ങനത്തെ ടേണുകളൊക്കെ നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ തന്നെ എടുക്കുക. സെക്കൻഡ് ഗിയറിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് വാഹനം കുറച്ചുകൂടെ കൺട്രോൾഡായിട്ട് കുറച്ചുകൂടെ ലോവർ സ്പീഡിൽ നമ്മൾക്ക് ഈ ടേൺസ് എടുക്കാൻ പറ്റും. അത് തന്നെയല്ല, നമുക്കിപ്പം എമർജൻസി ആയിട്ട് എതിർ സൈഡിൽ നിന്ന് വാഹനം വല്ലതും കയറി വന്നു അല്ലെങ്കിൽ ആരെങ്കിലും ക്രോസ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് വാഹനം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾക്ക് വാഹനം ഓഫ് ആവുന്ന ചാൻസസും കുറവാണ്, കാരണം നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് നിങ്ങൾ ഈ ടേൺ എടുക്കുന്നതെങ്കിൽ. ഇപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഇങ്ങനത്തെ ടേൺസൊക്കെ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ എടുക്കാൻ പറ്റും. കാരണം എതിർ സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ടേൺസൊക്കെ സെക്കൻഡ് ഗിയറിൽ എടുക്കുക. പിന്നെ ഇപ്പോൾ ബ്ലൈൻഡ് ടേൺ ആണ്, എതിർ സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കാണാൻ പറ്റാത്ത അങ്ങനത്തെ ടേൺസൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ അങ്ങനത്തെ ടേൺ എടുക്കുക. ടേൺ എത്തുന്നതിന് മുന്നേ തന്നെ വാഹനം സ്ലോ ചെയ്യുക, സ്ലോ ചെയ്ത് ഗിയർ ഇടുക, ഫസ്റ്റ് ഗിയർ ഇടുക. അതുപോലെ ഇപ്പം ലെഫ്റ്റോ റൈറ്റോ അങ്ങനത്തെ ടേൺസ് ആണെങ്കിൽ ടേൺ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുക, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്യുക എതിർ സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. എന്നിട്ട് ഹോൺ കൊടുക്കുക. എന്നിട്ട് വേണം അങ്ങനത്തെ ടേൺസൊക്കെ എടുക്കേണ്ടത്. കാരണം നമ്മൾ മിക്കവാറും ഉള്ള ടേൺസൊക്കെ നമ്മളിപ്പം ചെറിയ റോഡിൽ കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ എല്ലാം ബ്ലൈൻഡ് ടേൺസ് ആയിരിക്കും മാക്സിമം. നമുക്ക് കാണാൻ പറ്റത്തില്ല എതിർ സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഈ കൺസ്ട്രക്ഷനൊക്കെ മതിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇതായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം വെളിയിലെ പോലെയൊന്നുമല്ല. അപ്പം നമുക്ക് അങ്ങനെ വെരിഫൈ ചെയ്യാൻ ഇച്ചിരി പാടാണ്. അപ്പം നിങ്ങൾ സൂക്ഷിക്കുക, വാഹനം നല്ലപോലെ സ്ലോ ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ടേൺസ് എടുക്കേണ്ടത്. ടേൺ എടുക്കുമ്പോൾ ഇപ്പം വാഹനം നമ്മളിപ്പോൾ ഹയർ ഗിയറിലാണെങ്കിൽ എൻജിൻ നോക്കായിട്ട് വാഹനം ഓഫാകും. അങ്ങനെ ഓഫാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വാഹനം അത് നമ്മളെ ഫോളോ ചെയ്തായിരിക്കും വരുന്നത്. അപ്പം ഈ വാഹനം നമ്മുടെ വാഹനത്തെ തട്ടാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ വാഹനം സ്ലോ ചെയ്തിട്ട് വേണം എടുക്കേണ്ടത്. ഇപ്പോൾ സ്ലോ ചെയ്ത് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എതിർ സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, വാഹനം നമ്മൾക്ക് ഓഫ് ആവാതെ എടുക്കാൻ പറ്റും. ഇൻ കേസ് നമ്മൾ വളരെ സ്ലോയിലാണ് പോകുന്നതെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്ന വാഹനം അതിനനുസരിച്ചേ വരത്തുള്ളൂ. കാരണം നമ്മൾ ഓൾമോസ്റ്റ് ഒരു സ്റ്റോപ്പ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തട്ടാനുള്ള ചാൻസസും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. ടേൺ എത്തുന്നതിന് മുന്നേ തന്നെ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുക. ബിഗിനർ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ് ഈ രണ്ട് ഗിയേഴ്സിൽ ടേൺസ് എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. കുറച്ച് പ്രാക്ടീസ് ആയതിനു ശേഷം നിങ്ങൾക്ക് തേർഡ് ഗിയറിലോ അല്ലെങ്കിൽ ഹയർ ഗിയറിലൊക്കെ നമുക്ക് ടേൺസ് എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതേപോലത്തെ മറ്റൊരു ഡ്രൈവിംഗ് റിലേറ്റഡ് വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടതിന് വളരെയേറെ നന്ദി. നമസ്കാരം.